നമസ്കാരം. ഇത് വളരെ അവിശ്വസനീയമായിട്ടുള്ളൊരു സംഭവം. ഇപ്പം അത് വലിയൊരു അതിശയമുള്ള സംഭവമൊന്നുമല്ല, പക്ഷെ പണ്ട് അതിശയമുള്ള സംഭവമാണ്. കാരണം ഒരു മാഷ്, ആ മാഷ് അന്ന് മാഷന്മാർക്കൊന്നും വലിയ സാലറി ഒന്നുമില്ല. അപ്പോൾ ഈ ഗൾഫൊക്കെ ഇങ്ങനെ ആൾക്കാർ ഒരു ഫ്ലോ ഉണ്ടായൊരു കാലഘട്ടം. അപ്പോൾ ഇയാൾ അങ്ങോട്ട് പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ നല്ലൊരു ജോലിയാണ് അയാൾക്ക് ലഭിച്ചത്. വെച്ചടി വെച്ചടി കയറ്റം പറയില്ലേ, അയാൾ വരും, സ്ഥലം വാങ്ങും, പോവും, പിന്നെ വരും, റബ്ബർ തോട്ടം വാങ്ങും, പോവും. അപ്പം ഇയാളുടെ ഭാര്യ നല്ല യൗവനയുക്ത. ഈ പെണ്ണിനാണെങ്കിലാ കാമവികാരം എന്ന് പറഞ്ഞാൽ ദിക്കകളില്ലാത്ത പെണ്ണ. ഇത് ഇയാൾക്ക് അറിയും, അങ്ങോട്ട് കൊണ്ടുപോകാൻ ധൈര്യമില്ല. കാരണം ഇനി അറബികളെ പഠിച്ചിട്ടാണ് എന്തും അറിയില്ല. അയാളതിന് ശ്രമിച്ചിട്ടില്ല. പിന്നെ ചെറിയ മക്കൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഈ എല്ലാവരും കൂടി അങ്ങോട്ട് പറിച്ച് നടണ്ട, ഇവിടെ കുറച്ച് സന്തോഷമായിട്ട് നിൽക്കട്ടെ വിചാരിച്ച്. അതിൽ ഇയാൾ ചെയ്ത പണി എന്താണെന്നറിയാം? ഈ പെണ്ണും അപ്പോൾ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ലൈനായി. ലൈനായി എന്ന് പറഞ്ഞാൽ വെറും പരിപാടി ബന്ധം. പരിപാടി ബന്ധം എന്ന് പറഞ്ഞാൽ രാത്രി അവിടെ കയറും, കളിക്കും, പോരും. ഞാനാണ് മിക്ക ദിവസം തുണക്ക് പോവുക. ഞാനതിൽ എനിക്കും വേണമെന്ന് പറഞ്ഞൊന്നും പോയിട്ടില്ല. പക്ഷെ കാവലാളായിട്ട് ഞാനുണ്ടാവും ആ പറമ്പിലെവിടെയെങ്കിലുമൊക്കെ ഞാനുണ്ടാവും. എന്നാലേ ഇവന് ധൈര്യമുള്ളൂ. പിന്നെ ഇത് നിത്യതൊഴിലായി മാറിയപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ ഇവന് സെക്യൂരിറ്റി പോകാൻ പറ്റുമോ? പിന്നെ അവനും കുറേ ആൾ പോയപ്പം തഴക്കമായി, ഇവിടെ ഒന്നും പേടിക്കാനില്ല എന്നുള്ള അവൻ്റെ മൈൻഡും സെറ്റായി. അങ്ങനെ ഇത് ഹസ്ബൻഡ് അറിഞ്ഞു. അപ്പം ഇയാൾക്ക് ആരൊക്കെ വന്ന്, അന്ന് ISD ഒക്കെ വിളിക്കണം, ഇന്നത്തെ പോലെ മൊബൈലിൽ വിളിച്ചാലൊന്നും കിട്ടൂല. ISD call ചെയ്യണം. ISD കോളൊക്കെ ചെയ്യണമെങ്കിൽ നല്ല പൈസയാണ്. എന്നാലും ഈ അവിഹിതമൊക്കെ കുടുംബം കലക്കാനൊക്കെ ആൾക്കാർ എത്ര പൈസ ചിലവാക്കുമല്ല. അങ്ങനെ ഇയാളറിഞ്ഞ് അറിയിച്ച്. കാരണം അയാൾ ലീവിന് വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ അറിയിച്ച അവന്മാരൊക്കെ ഉണ്ടല്ലോ, ചെറിയ ബന്ധമൊക്കെ ഉള്ള അവന്മാരാണ് ഈ വിളിച്ച് പറയണത്. സദാചാര, പിന്നെ ചോദിച്ചാൽ കിട്ടാത്തവർ, അസൂയ മൂത്തവന്മാരൊക്കെ ഉണ്ട്. അവിഹിതം ആര് ചെയ്താലും ഇത് പിടിക്കണത് അസൂയുള്ളവന്മാരാ, ഒരു സംശയം വേണ്ട. ഒന്നില്ലെങ്കിൽ അവൻ ചോദിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവൻ ഇതേപോലെ ചെയ്യാനുള്ള ഗട്സ് ഉണ്ടാവില്ല. അപ്പോൾ വേറെ ഒരുത്തൻ ചെയ്യണ്ട, അങ്ങനെ സുഖിക്കണ്ട, അങ്ങനത്തെ ഒരു മൈൻഡാണ്. അപ്പോൾ ഇയാൾ വന്നാൽ അപ്പം തന്നെ ഇനി ഇപ്പം അടി ഉണ്ടാവും, അടി പൊട്ടും, ഇവളെ ഡൈവേഴ്സ് ചെയ്ത് കളയെന്നൊക്കെ വിചാരിച്ച് ഓരോ വിലക്കേ നടന്നില്ല. ഈ മാഷ് എന്ത് ചെയ്തെന്നറിയാം? ഇവനെ വിളിപ്പിച്ച് ഇയാളൊരു വണ്ടി എടുത്ത് ഇവനെ അവിടെ ഒരു ഡ്രൈവറായിട്ട് വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് റബ്ബർ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ചെറിയ വരുമാനമൊക്കെ ആയി.
ലീവ് കഴിഞ്ഞ് പോകാൻ നേരത്ത് ഈ റബ്ബർ ഇത് സംഭവങ്ങളൊക്കെ നോക്കണ, സീറ്റ് കൊണ്ടുപോയി കൊടുക്കണ എല്ലാ പണിയും ഇവനെ ഏൽപ്പിച്ച്. എന്നിട്ട് വൈഫിനോട് സ്വകാര്യമായിട്ട് പറഞ്ഞേ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ട, ആവശ്യമുള്ളപ്പോൾ കളിച്ചോളാമെന്ന് പറഞ്ഞ്. അപ്പം എന്നോട് ഇവൻ പറയില്ല, ഞാനല്ലേ ഇവന് ഫസ്റ്റ് സെക്യൂരിറ്റിയൊക്കെ പോയി കൊടുത്ത്. അവൻ പറഞ്ഞു ഇപ്പം സുഖമാടാ, ഇഷ്ടം പോലെ പൈസ ചോദിക്കാണ്ട് അയാൾ തരും, ഈ കിളി പോലത്തെ പെണ്ണിനെ കളിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഇവനൊരു പെണ്ണ് കെട്ടി. പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോൾ വേറെ കുഴപ്പമാണ്, അവിടെ കുടുംബം കലക്കാൻ ആൾക്കാർ ചെന്ന് നോക്കിയേ, നിൻ്റെ ഭർത്താവുണ്ടല്ലോ ആ മുതലാളിൻ്റെ ഒപ്പമാണ്. ഈ മനുഷ്യന്മാരുടെ ഒരു കുത്തിത്തിരിപ്പ് നോക്കണേ. അപ്പോൾ ഇവൻ ഇവളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിച്ചു പോണത്. അപ്പം പച്ചക്ക് പറഞ്ഞിട്ടില്ല, അത് ഏത് പെണ്ണിനും സഹിക്കൂല. ഞാൻ ആ വീട്ടിൽ ഓൾ ഇൻ ഓളാണ്, അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്നെപ്പറ്റി പറയും, പക്ഷേ അവരെ കൊണ്ടാണ് നമ്മൾ ജീവിക്കണത്. ഞാൻ ആ സ്ത്രീനെ ആ കണ്ണും കൊണ്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളെ വിശ്വസിപ്പിച്ച്. അപ്പോൾ ആര് ഈ കാര്യം പറഞ്ഞാലും പറയും എൻ്റെ ഭർത്താവിനെ എനിക്കറിയാം, നിങ്ങളിനി അതിൽ ഒന്നും പറയാൻ നിൽക്കണ്ട, ഞങ്ങൾ തമ്മിൽ കലഹിപ്പിക്കാനുള്ള കാരണം അന്വേഷിക്കണ്ട പറഞ്ഞു. അപ്പോൾ അത് അവൻ സോൾവ് ചെയ്ത്. എന്നിട്ട് രണ്ടിടത്ത് ഇവൻ പണിയെടുക്കും. വീട്ടിലുള്ളത് നല്ല കിളി, മറ്റേത് പൈങ്കിളി. ഇതാണ് ചില ആൾക്കാർക്കൊരു അവരുടെ തലയിൽ കൂടി വരച്ചൊക്കെ ചില ആൾക്കാർക്ക് ഇതിലേ കൂടി അത് വരച്ചാൽ മതി, അങ്ങനെ എന്തോ ഒരു ചൊല്ലൊക്കെ ഉണ്ട്, ഞാനത് മറന്നുപോയി. അതൊക്കെ പോട്ടെ. അങ്ങനെ ഒരു മാനേജറുടെ പോസ്റ്റായിരിക്കെങ്കിലും കിട്ടിയാൽ തെറ്റില്ല, എനിക്ക് വേണ്ട. കാരണം എനിക്ക് പ്ലെൻറ്റി ഓഫ് ചാൻസ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് എത്ര എണ്ണമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. നമസ്കാരം.